ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ, നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളിച്ചെയ്യുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്നെ പേരുചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എന്റേതാണ്. പ്രാർത്ഥന. കരുണാനിധിയായ കർത്താവേ, ഭയപ്പെടേണ്ട എന്ന് വിളിക്കുന്ന നിന്റെ ശബ്ദം ഇന്ന് എന്റെ ഹൃദയത്തിന് കരുത്ത് നൽകുന്നു. യേശുവേ, നീ എന്നെ വീണ്ടെടുത്ത ദൈവമാണ്. എന്നെ പേരെടുത്തു വിളിച്ച ദൈവമാണ്. ഞാൻ നിന്റേതാണ് എന്ന് ഉറപ്പു നൽകിയ സ്നേഹനിധിയാണ്. കർത്താവേ, ഭയം എന്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുമ്പോൾ നിന്റെ ഉടമസ്ഥതയുടെ ഉറപ്പ് എന്റെ ആത്മാവിന് ധൈര്യം പകരുന്നു. എന്റെ ജീവിതം നിന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഉള്ള അറിവ് എനിക്ക് ശക്തി പകരുന്നു. ദൈവമേ, ഞാൻ കടന്നുപോകുന്ന വഴികൾ എന്തുതന്നെയായാലും നീ എന്നോടൊപ്പം ഉണ്ടെന്ന സത്യം എനിക്ക് ശക്തി പകരട്ടെ. നിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്റെ ഇന്നും നാളെയും പൂർണ്ണമായി നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഞാൻ നിന്റേതാണ് എന്ന സത്യം എന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം ആകട്ടെ. ആമേൻ.